Malayalam Cinema രംഗത്ത് നിരവധി താരപുത്രന്മാരുണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ മിക്കപ്പോഴും ചർച്ചയായി മാറാറുള്ളത് നടൻ പ്രണവ് മോഹൻലാലിന്റെ ജീവിതമാണ്. പ്രണവിനെ കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ് ഇപ്പോൾ. താരപുത്രനായ പ്രണവ് മോഹൻലാൽ ലളിത ജീവിതം നയിക്കുന്നതിനെ കുറിച്ചാണ് ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിൽ കൂടി സംസാരിക്കുന്നത്. ഇന്നത്തെ ന്യൂജൻ ചെറുപ്പക്കാരിൽ നിന്നും വളരെ വ്യത്യസ്തനാണ് മോഹൻലാലിന്റെ മകനും നടനുമായ പ്രണവ് മോഹൻലാൽ എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഒരു തുള്ളി മദ്യമോ കഞ്ചാവോ ലഹരി സാധനങ്ങളോ ഒന്നും തന്നെ പ്രണവ് മോഹൻലാൽ ഉപയോഗിക്കാറില്ല എന്നുകൂടി ആലപ്പി അഷ്റഫ് കൂട്ടിച്ചേർക്കുന്നു. കാണുന്നവരോടെല്ലാം വളരെ സ്നേഹത്തോടെയും വളരെ ബഹുമാനത്തോടെയുമുള്ള പെരുമാറ്റമാണ് പ്രണവിന്റേതെന്ന് കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. ലാളിത്യവും പെരുമാറ്റവും ഒക്കെ കൊണ്ടാണ് പ്രണവ് മോഹൻലാൽ ജനങ്ങളെ തന്നിലേക്ക് അടുപ്പിച്ചത്. നടൻ മോഹൻലാലിന്റെ മകനാണെന്ന ആനുകൂല്യം കൊണ്ട് കിട്ടിയതല്ല ആ സ്വീകാര്യതയും സ്നേഹവും എന്നുകൂടി സംവിധായകൻ ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാണിക്കുന്നു. ആ ഒരു ആനുകൂല്യം കൈപ്പറ്റുവാൻ പ്രണവ് മോഹൻലാൽ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്നുകൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. പ്രണവ് മോഹൻലാലിന്റെ വീട്ടിൽ ലക്ഷറി കാറുകളുടെ വൻ ശേഖരം തന്നെയുണ്ട്. എന്നാൽ പക്ഷേ പ്രണവ് മോഹൻലാൽ യാത്ര ചെയ്യുന്നതാകട്ടെ ബസ്സിലും ട്രെയിനിലുമൊക്കെയാണ്. അദ്ദേഹം ഒരിക്കൽ പോലും സ്റ്റാർ ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണം കഴിക്കാറില്ല. സാധാരണക്കാർ കഴിക്കുന്ന ഹോട്ടലുകളിൽ നിന്നും വഴിയരികിലുള്ള തട്ടുകടകളിൽ നിന്നുമാണ് പ്രണവ് മോഹൻലാൽ ഭക്ഷണം കഴിക്കാറുള്ളത് എന്നുകൂടി ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. കോടാനുകോടികളുടെ സ്വത്തുക്കൾ കുമിഞ്ഞുകൂടുമ്പോഴും അതിൽ നിന്നും സ്വന്തം ആവശ്യത്തിന് ഒന്നും തന്നെ പ്രണവ് മോഹൻലാൽ എടുക്കാറില്ല. സ്വയം അധ്വാനിച്ചുള്ള പണം കൊണ്ട് മാത്രമാണ് പ്രണവ് മോഹൻലാൽ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് താരപുത്രന്റെ അമ്മ കൂടിയായ സുചിത്ര മോഹൻലാൽ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുള്ളതെന്ന് കൂടി ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സുഖലോലുപതയുടെ നടുവിൽ ജീവിക്കേണ്ട മകൻ സന്യാസ ജീവിതം നയിക്കുന്നത് നമ്മൾ ശ്രീബുദ്ധന്റെ ചരിത്രത്തിലൊക്കെ കേട്ടിട്ടുള്ളൂ എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. സിനിമാക്കാർ പ്രണവ് മോഹൻലാലിന്റെ ജീവിതം അത്ഭുതത്തോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നടൻ മോഹൻലാലിനും ഭാര്യ സുചിത്രയ്ക്കും ആദ്യം വിഷമവും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അവരും പൊരുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പ്രായപൂർത്തിയായ ആളാണല്ലോ, അയാൾക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടെന്നും ആലപ്പി അഷ്റഫ് വ്യക്തമാക്കുകയാണ്. അതേസമയം സിനിമാ രംഗത്തു നിന്നുള്ള ആളുകളെ പറ്റി പലതരത്തിലുള്ള പരാമർശങ്ങൾ ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് വീഡിയോയിൽ കൂടി പങ്കുവെക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം സംവിധായകൻ രഞ്ജിത്തിനെതിരെയും ആലപ്പി അഷ്റഫ് പറയുകയുണ്ടായി. ആലപ്പി അഷ്റഫ് ഉന്നയിച്ച ആരോപണം ഇതിനോടകം തന്നെ വലിയ രീതിയിലാണ് ചർച്ചയായി മാറിയത്. ആറാം തമ്പുരാൻ എന്ന മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ രഞ്ജിത്ത് അടിച്ചുവെന്നായിരുന്നു ആലപ്പി അഷ്റഫിന്റെ ആരോപണം. അടിയേറ്റ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ നിലത്ത് വീണുവെന്നും നടൻ ഈ ഒരു സംഭവം മാനസികമായി ഏറെ ബാധിച്ചിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തി. അഹങ്കാരം തലയ്ക്ക് പിടിച്ചതോടെയാണ് രഞ്ജിത്തിന് പാളിച്ചകൾ ജീവിതത്തിൽ പറ്റിയതെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാണിച്ചു. ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് രഞ്ജിത്ത് അർഹനാണെന്നും താൻ കരുതുന്നെന്നും ആലപ്പി അഷ്റഫ് തുറന്നടിച്ചിരുന്നു. ഈ ഒരു വെളിപ്പെടുത്തൽ വിവാദമായിരിക്കുകയും തന്റെ വാക്കുകളിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ആലപ്പി അഷ്റഫ്. അതേസമയം അഭിമുഖങ്ങളിൽ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ തുറന്നു പറയാത്ത ആളാണ് നടൻ മോഹൻലാൽ. മകൻ പ്രണവ് മോഹൻലാൽ ആകട്ടെ സിനിമയിലേക്ക് എത്തിയെങ്കിൽ പോലും ഒരിക്കൽ പോലും ഒരു അഭിമുഖങ്ങളിൽ പങ്കെടുക്കുവാനോ താൻ അഭിനയിച്ച സിനിമകളുടെ പ്രൊമോഷനോ ഒന്നും തന്നെ എത്താറുമില്ലായിരുന്നു. അതുപോലെ തന്നെ ഭാര്യ സുചിത്ര മോഹൻലാലും ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതും വളരെ അപൂർവമായി തന്നെയാണ്. ഈ അടുത്തായി സുചിത്ര മോഹൻലാൽ അഭിമുഖങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
അഭിമുഖങ്ങളിലോ സോഷ്യൽ മീഡിയകളിലോ സജീവമല്ല എങ്കിൽ പോലും പ്രത്യേകം ഒരു ഫാൻ ബേസ് തന്നെയുണ്ട് നടൻ പ്രണവ് മോഹൻലാലിന്, പ്രത്യേകിച്ചും പ്രണവിന്റെ ജീവിതശൈലിക്ക്. അതുകൊണ്ടൊക്കെ തന്നെ കാടും മേടും കയറിയിറങ്ങി യാത്രകൾ ചെയ്ത് ആർക്കും ചിന്തിക്കുവാൻ കഴിയാത്ത യാത്രകളിലൂടെ നടൻ പ്രണവ് മോഹൻലാൽ ഇടയ്ക്ക് വാർത്തകളിൽ നിറയാറുമുണ്ട്. സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പ്രൊമോഷൻ കാര്യങ്ങൾക്കൊന്നും തന്നെ പ്രണവ് മോഹൻലാൽ നിൽക്കാറില്ല. കുറെ കാലത്തേക്ക് താരപുത്രനെ പറ്റി ഒരു വിവരവും ഉണ്ടാകില്ല. പിന്നെ ഇടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ഏതെങ്കിലും ഫോട്ടോകളൊക്കെ പങ്കുവെക്കുമ്പോഴാണ് പ്രണവ് മോഹൻലാൽ ഏതെങ്കിലും ഒരു മലയുടെ മുകളിലാണെന്നോ കാട്ടിലാണെന്നോ ഒക്കെ ആരാധകർ അറിയുന്നത് പോലും. പ്രണവിന്റെ അമ്മയും മോഹൻലാലിന്റെ ഭാര്യയുമായ സുചിത്രയും പ്രണവിനെ കുറിച്ച് ഈയടുത്ത് നൽകിയൊരു അഭിമുഖത്തിൽ കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. പ്രണവിന് ചപ്പാത്തിയും ബീഫ് റോസ്റ്റുമാണ് ഏറെ ഇഷ്ടമെന്നാണ് താരപത്നി മകനെ കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. പ്രണവ് മോഹൻലാലിന്റെ ജീവിത രീതികളെ പറ്റിയും സുചിത്ര ഈ ഒരു അഭിമുഖത്തിലൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. എവിടെ പോവുകയാണെങ്കിലും മകൻ വീട്ടിലേക്ക് വിളിച്ച് വിവരം പറയാറുണ്ടെന്നാണ് അമ്മ സുചിത്ര പ്രണവിനെ പറ്റി പറയുന്നത്. മകന്റെയും മകളുടെയും ഇഷ്ടങ്ങൾക്ക് എതിർപ്പ് പറയുവാൻ താൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്ന് പിതാവ് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്. അവർ അവർക്ക് ഇഷ്ടമുള്ളതുപോലെയാണ് ജീവിക്കുന്നത്. യാത്രകൾ തനിക്ക് ഇഷ്ടമാണെങ്കിലും മക്കൾ പോകുന്നത് പോലെ പോകുവാൻ തനിക്ക് സാധിക്കാറില്ല എന്നാണ് മോഹൻലാലിന്റെ അഭിപ്രായം. മോഹൻലാലിന്റെ മകൻ എന്നതിലുപരിയായി മലയാള സിനിമയുടെ യുവ നടൻ കൂടിയാണ് പ്രണവ് മോഹൻലാൽ. പിതാവിന്റെ താരപദവിയോ വിശേഷണങ്ങളോ ഒന്നും തന്നെ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്റെ ഇഷ്ടത്തിന് വളരെ ലളിതമായി ജീവിക്കുന്നതാണ് പ്രണവിന്റെ ശൈലി. മോഹൻലാലിന്റെ മകനായ പ്രണവ് മോഹൻലാൽ വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ ഇതിനോടകം അഭിനയിച്ചിട്ടുള്ളൂ. കരിയറിൽ ഒറ്റ ഹിറ്റ് സിനിമ മാത്രം. എന്നിട്ടും പ്രണവിനുള്ള ആരാധകവൃന്ദം അമ്പരപ്പിക്കുന്നതാണ്. പ്രണവ് മോഹൻലാൽ സിനിമകളിൽ സജീവമാകണമെന്നതാണ് പ്രണവിന്റെ ആരാധകരുടെ ആഗ്രഹം. എന്നാൽ പക്ഷേ സിനിമാ ലോകം താരപുത്രനെ മോഹിപ്പിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. യാത്രകളോട് തന്നെയാണ് പ്രണവിന് ഇഷ്ടം. വല്ലപ്പോഴും സിനിമകൾ ചെയ്യുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രണവ് മോഹൻലാലിൻ്റെതായി ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന സിനിമ. ഇപ്പോൾ പ്രണവ് മോഹൻലാൽ സ്പെയിനിലാണെന്നാണ് ഈ അടുത്ത് നൽകിയ ഒരു അഭിമുഖത്തിലൂടെ സുചിത്ര മോഹൻലാൽ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.